അദ്ദേഹം ഇന്ന് സൗമ്യതയില്ലാതെ ഒരു അല്പ അസ്വസ്ഥനായി പെരുമാറുന്നത് പോലും BJPക്ക് പറ്റിയ വലിയൊരു തെറ്റാണ്. അതായത് BJP എന്നല്ല പറയേണ്ടത്, ശ്രീ നരേന്ദ്രമോദിക്ക് പറ്റിയ വലിയൊരു അബദ്ധമാണ് ശ്രീ അരവിന്ദ് കെജ്രിവാളിനെ തെരഞ്ഞെടുപ്പ് തുടങ്ങിയ വേളയിൽ തന്നെ അറസ്റ്റ് ചെയ്ത് ജയിലിലിടുക. അപ്പോൾ അദ്ദേഹം വിചാരിച്ചത് BJPയും നരേന്ദ്രമോദി പ്രതീക്ഷിച്ചത് അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ അദ്ദേഹത്തെ ജയിലിൽ ഹോൾഡ് ചെയ്യാം, എലക്ഷൻ കഴിയുന്നത് വരെ അദ്ദേഹത്തെ ജയിലിലിടാം, അദ്ദേഹത്തിന് എലക്ഷനെ സ്വാധീനിക്കാൻ സാധിക്കില്ല, ആ സമയം കൊണ്ട് ഈ ജൂൺ 4-നുള്ളിൽ ആം ആദ്മി പാർട്ടിയെ തകർക്കാം, ആം ആദ്മി പാർട്ടി ഡൽഹിയിൽ ശിഥിലമാക്കാം. അങ്ങനെ ആം ആദ്മി പാർട്ടി എന്ന ഭീഷണി ഗുജറാത്തിലേക്ക് പോലും വളർന്ന, ഗുജറാത്തിൽ ഞങ്ങൾക്ക് 5 സീറ്റാണ് സർ കിട്ടിയത്. താങ്കൾ നേരത്തെ ചോദിച്ചു ആം ആദ്മി പാർട്ടിക്ക് എത്ര സീറ്റ് കിട്ടിയെന്ന്. കഴിഞ്ഞ 25-30 വർഷമായി നിങ്ങൾ തുടർച്ചയായിട്ട് അവിടെ ഭരിക്കുകയാണ്, നിങ്ങൾക്കൊരു വെല്ലുവിളി ഉണ്ടായിരുന്നില്ല. ആം ആദ്മി പാർട്ടി അവിടെ ആദ്യമായി പിന്നെ എല്ലാ സീറ്റിലും ആദ്യമായി മത്സരിച്ചപ്പോൾ ആം ആദ്മി പാർട്ടിക്ക് കിട്ടിയത് 5 സീറ്റാണ്, 13% വോട്ടാണ് കിട്ടിയത്. കാരണം BJP വിരുദ്ധ വോട്ടുകൾ, സർക്കാർ വിരുദ്ധ വോട്ടുകൾ വിഭജിച്ചു പോയി, അതുകൊണ്ടാണ്. അതുപോലെ ആം ആദ്മി പാർട്ടിക്ക് ഗോവയിലുണ്ട് സീറ്റുകൾ, ഗോവയിൽ പിന്നെ 3 സീറ്റ് കിട്ടി. അതുപോലെ പിന്നെ ആം ആദ്മി പാർട്ടി എല്ലാ ഹിന്ദി ബെൽറ്റിലെ എല്ലാ മേഖലകളിലും ആം ആദ്മി പാർട്ടിക്ക് തെരഞ്ഞെടുപ്പ് നേട്ടമുണ്ടാക്കാൻ പറ്റുമെന്നൊരു സ്ഥിതിയിലേക്ക് എത്തി. ആം ആദ്മി പാർട്ടി ഇപ്പോൾ ഔദ്യോഗികമായ ഒരു ദേശീയ പാർട്ടിയാണ്. താങ്കൾ അത് അദ്ദേഹം ശ്രീ KVS Haridas നേരത്തെ ചോദിച്ചതുകൊണ്ട് ഞാൻ മറുപടി പറഞ്ഞതെന്ന് മാത്രമേ ഉള്ളൂ. അത് കൂടാതെ ഹിന്ദി ബെൽറ്റിൽ മുഴുവൻ ഇലക്ഷനിൽ സ്വാധീനമുണ്ടാക്കാൻ കെജ്രിവാളിന് പറ്റും. അത് അറിഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തെ പിടിച്ച് ജയിലിലിട്ടത്. പക്ഷേ ആ പദ്ധതി പൊളിഞ്ഞുപോയി. സുപ്രീം കോടതിയുടെ ഇടപെടൽ വന്ന് പദ്ധതി പൊളിഞ്ഞു പോയപ്പോൾ തെരഞ്ഞെടുപ്പിന്റെ കൃത്യം മധ്യത്തിൽ, തെരഞ്ഞെടുപ്പിൽ 4ാം ഘട്ട വോട്ടെടുപ്പിന്റെ, അതായത് നമുക്കൊരു സിനിമയുടെ എടുത്താൽ സിനിമയിൽ ഇന്റർവെൽ സമയത്ത് നായകനൊരു മാസ് എൻട്രി നടത്തുന്നത് പോലെയാണ് arvind kejriwal വന്ന് തെരഞ്ഞെടുപ്പിന്റെ മധ്യത്തിലേക്ക് ഇറങ്ങിയത്. അത് BJPക്കുണ്ടായ അലോസരം വളരെ വലുതാണ്. അതാണ് ആ അലോസരമാണ്, ആ അസ്വസ്ഥതയാണ് വളരെ സൗമ്യനായ ശ്രീ KVS Haridas പോലും ഇങ്ങനെ പ്രതികരിക്കാൻ കാരണമായത്. അത് അദ്ദേഹത്തിന്റെ ഒരു കുറ്റമല്ല, BJP ഇന്ന് നേരിടുന്ന ഒരു പ്രശ്നമാണ്, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. ഇനി താങ്കൾ ചോദിച്ച ചോദ്യം ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. അതായത് ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരിക്കൽ പോലും ഒരു രാഷ്ട്രീയ നേതാവിന് തെരഞ്ഞെടുപ്പിൽ പ്രചാരണം നടത്താനായി പിന്നെ ജാമ്യം കൊടുത്തിട്ടില്ല, ജാമ്യമോ ഇടക്കാല ജാമ്യമോ കൊടുത്തിട്ടില്ല. ആ പിന്നെ ഉത്തരവ് 8 പേജുള്ള ആ ഉത്തരവിൽ വളരെ വ്യക്തമായി പറയുന്നു. അതായത് 7-ാമത്തെ ഖണ്ഡിക, 7-ാമത്തെ നമ്പറുള്ള പാരഗ്രാഫിൽ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്, ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ്, ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്നുള്ളത് ഇന്ത്യൻ ജനാധിപത്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇവന്റാണ്. ഇത്ര ലക്ഷം, ഇത്ര കോടി വോട്ടർമാർ പങ്കെടുക്കുന്നു എന്ന് എണ്ണം പറഞ്ഞ് ആ പാരഗ്രാഫിൽ ജഡ്ജി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് സമയത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രതിപക്ഷ നേതാവിനെ തെരഞ്ഞെടുപ്പ് രംഗത്ത് നിന്ന് മാറ്റി നിർത്തുക എന്ന ഉദ്ദേശത്തോടെ ഇലക്ഷന് തൊട്ട് മുൻപേ അറസ്റ്റ് ചെയ്തു എന്ന തോന്നലാണ് പൊതുവിൽ ഇന്ത്യയിലുണ്ടായത്. അന്തർദേശീയ തലത്തിൽ പോലും ഇത് ചർച്ചയായി. നിങ്ങൾ ഇന്നലെ കെജ്രിവാളിന് ജാമ്യം കിട്ടിയ കഴിഞ്ഞ് അന്തർദേശീയ പത്രങ്ങളിൽ, വാൾസ്ട്രീറ്റ് ജേണലിൽ, മറ്റ് ന്യൂയോർക്ക് ടൈംസിലൊക്കെ വന്ന വാർത്തകൾ എടുത്തു നോക്കൂ. ആ വാർത്തകളും ഇതേ മെസ്സേജാണ് പങ്കുവയ്ക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു ഇംപ്രഷൻ ഉണ്ടായത് തീർച്ചയായും ഇന്ത്യൻ ഡെമോക്രസിക്ക്, ഇന്ത്യൻ ജനാധിപത്യത്തിന് ഒരു ചീത്തപ്പേരുണ്ടായി. അത് ആ കാര്യത്തിൽ കോടതിക്ക് നല്ല ബോധ്യമുണ്ട്. അതായത് ഇന്ത്യയിലൊരു ഫ്രീ ആൻഡ് ഫെയർ ഇലക്ഷൻ നടത്തേണ്ട ഉത്തരവാദിത്തം പിന്നെ ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യക്ക് മാത്രമല്ല, ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ അതിൽ പരാജയപ്പെട്ടു. കാരണം ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ ഒരു ഭരണഘടനാ സ്ഥാപനമാണ്, അവർക്ക് ഭരണഘടനാ അധികാരങ്ങളുണ്ട്. ആ അധികാരങ്ങളൊന്നും ഉപയോഗിക്കാതെ അവരൊരു ബ്യൂറോക്രാറ്റിക് ഡിപ്പാർട്ട്മെന്റ് പോലെ, സർക്കാരിൻ്റെ ഒരു വകുപ്പ് പോലെ പ്രവർത്തിക്കുന്ന സാഹചര്യമാണുള്ളത്. അല്ലെങ്കിൽ ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ച വിഷയമുണ്ട്, അതായത് കോൺഗ്രസിൻ്റെ അക്കൗണ്ടുകൾ തടഞ്ഞപ്പോൾ, അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്തപ്പോൾ അതിൽ ഇലക്ഷൻ കമ്മീഷൻ ഇടപെടാമായിരുന്നു, ഇടപെട്ടില്ല. ഒടുവിൽ അവിടെയും ഇടപെട്ടത് സുപ്രീം കോടതിയാണ്. സുപ്രീം കോടതി ചെയ്തത് ആ കാര്യം, സുപ്രീം കോടതി ആ കേസ് എടുത്തപ്പോൾ തന്നെ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് പറഞ്ഞു ഞങ്ങളത് നടപടി മാറ്റിവെക്കാം, ഇലക്ഷൻ കഴിയട്ടെ എന്ന് പറഞ്ഞു. അത്തരത്തിലൊരു നടപടിയാണ് ഇവിടെ ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയുടെ ബെഞ്ച് സുപ്രീം കോടതിയിൽ എടുത്തിട്ടുള്ളത്. അതായത് ഇവിടെ ഈ കേസിന്റെ മെറിറ്റിലേക്ക് ആ വാദം പൂർത്തിയായിട്ടില്ല, അതിനെ അടുത്ത ആഴ്ച നടക്കാനിരിക്കുന്നേ ഉള്ളൂ. ആ കാര്യങ്ങൾ പരിഗണിക്കുന്നതിന് മുമ്പേ ഒരു രാഷ്ട്രീയ നേതാവിനെ, ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാവിനെ, പ്രതിപക്ഷ നേതാവിനെ ഇലക്ഷൻ രംഗത്ത് നിന്ന് മാറ്റി നിർത്തുക എന്നതായിരുന്നു സർക്കാരിന്റെ ഉദ്ദേശമെങ്കിൽ അങ്ങനെ ഒരു ധാരണ ഉണ്ടാവരുത്. അത് ഇന്ത്യൻ ജനാധിപത്യത്തിനൊരു കളങ്കമാണ് എന്നുള്ളത് കൊണ്ടാണ് അസാധാരണ നടപടി. ഇന്ത്യൻ ചരിത്രത്തിൽ ഇന്നേ വരെ അത്തരം ഒരു ജാമ്യം ഉണ്ടായിട്ടില്ല. അതായത് ക്യാമ്പയിൻ നടത്താൻ വേണ്ടി ജാമ്യം ഉണ്ടായിട്ടില്ല. ചില നേതാക്കൾക്ക് ചില അവസരങ്ങളിൽ നോമിനേഷൻ കൊടുക്കാൻ ജാമ്യം കൊടുത്തിട്ടുണ്ട് ഒന്നോ രണ്ടോ ദിവസം, അതല്ലാതെ ഇത്തരത്തിലൊരു ജാമ്യം ഉണ്ടായിട്ടില്ല. അപ്പൊ അതിൻ്റെ ഒരു പ്രാധാന്യം BJP മനസ്സിലാക്കണം. BJP മനസ്സിലാക്കണം ഏത് തരത്തിലാണ് നരേന്ദ്രമോദിയുടെ ടാക്ടിക്സ്, ഇലക്ഷനിൽ അദ്ദേഹത്തിന് തോൽവി ഭയന്ന് അദ്ദേഹം നടത്തിയ ടാക്ടിക്സ് ഏത് തരത്തിലാണ് ഇന്ത്യയുടെ അന്തസ്സിനെ താഴ്ത്തിയതെന്നും ആ അന്തസ്സിനെ തിരിച്ചു പിടിക്കാൻ സുപ്രീം കോടതിക്ക് പ്രത്യേകാധികാരം, ഭരണഘടന കൊടുത്ത പ്രത്യേകാധികാരത്തിലൂടെ ഇടപെടേണ്ടി വന്നൊരു സാഹചര്യം ഉണ്ടാക്കി. അത് BJP സർക്കാരിന്, കേന്ദ്ര സർക്കാരിന് വലിയ നാണക്കേടാണ്. ആ നാണക്കേടിൽ നിന്ന് രക്ഷപ്പെടാൻ അവർ പലതും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊരു ലാൻഡ്മാർക്ക് ജഡ്ജ്മെൻ്റാണ്. ഇവിടെ മറ്റു തരത്തിലുള്ള പല വാദങ്ങൾ നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ പല വാദങ്ങൾ കാണുന്നുണ്ട്. പലരും BJP പക്ഷത്തുനിന്ന് ചിലർ പറയുന്ന വാദം, പിന്നെ ഒരു കർഷകനെ കൊയ്ത്തിന് വേണ്ടി ജാമ്യം കൊടുക്കുമോ? ഇത് ഒരു വ്യക്തിക്ക് അയാളുടെ പ്രൊഫഷൻ എക്സസൈസ് ചെയ്യാൻ, പിന്നെ തൊഴിൽ നടത്താൻ വേണ്ടി കൊടുത്ത ജാമ്യമല്ല. അത് ആ പിന്നെ വിധിയിൽ തന്നെ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഒരു ബിസിനസ്സുകാരനെ താൻ ഒരു ബിസിനസ് ഡീലിന് വേണ്ടി പോകാൻ ജാമ്യം കൊടുക്കുമോ? അങ്ങനെ ഒരു ജാമ്യമല്ല. ഇന്ത്യയുടെ ജനാധിപത്യത്തിന്റെ വിശ്വാസത്തെ സംരക്ഷിക്കാൻ വേണ്ടി, ഇന്ത്യയിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വിശ്വാസ്യത സംരക്ഷിക്കാൻ വേണ്ടി സുപ്രീം കോടതിയുടെ പ്രത്യേകാധികാരം, ഭരണഘടനാ പ്രകാരമുള്ള പ്രത്യേകാധികാരം പ്രയോഗിച്ചതാണ്. അപ്പൊ സുപ്രീം കോടതി, ഈ ബെഞ്ച് സുപ്രീം കോടതി എന്ന ഇൻസ്റ്റിറ്റ്യൂഷന്റെ യശസ് ഉയർത്തിപ്പിടിക്കുകയാണ് ചെയ്തത്. ഇന്ത്യൻ ജനാധിപത്യ സംവിധാനത്തിന്റെ യശസ് ഉയർത്തിപ്പിടിക്കുക ചെയ്തത്. അതിൽ BJPക്ക് സന്തോഷിക്കണം. കാരണം നരേന്ദ്രമോദിയോടുകൂടി ഈ രാജ്യത്തിന്റെ ചരിത്രം അവസാനിക്കുന്നില്ല.
ഷൈബു, ഇപ്പോൾ രണ്ടാം തീയതി കേജ്രിവാളിന് ജയിലിലേക്ക് മടങ്ങി പോകേണ്ടി വരില്ല എന്ന് കരുതുന്നുണ്ടോ?
ഈ രാജ്യത്തിലെ ജനാധിപത്യം ഇനിയും മുന്നോട്ട് പോകേണ്ടതുണ്ട്.
അങ്ങനെ ഒരു ആത്മവിശ്വാസമുണ്ടോ ആപ്പിന്?
തീർച്ചയായിട്ടും കെജ്രിവാൾ ആ വിധിയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, 1-ാം തീയതി ജൂൺ 1-ന് ഈ ജാമ്യം അവസാനിക്കുമെന്നും 2-ാം തീയതി അദ്ദേഹം തീഹാർ ജയിൽ സൂപ്രണ്ടിന്റെ മുന്നിൽ ഹാജരാവണം എന്ന് ആ വിധിയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ 4-ാം തീയതി എന്നൊരു ദിവസമുണ്ടല്ലോ, അതാണ് ഏറ്റവും പ്രധാനം.
ഇന്ത്യയുടെ ചരിത്രം മാറും. ഇന്ത്യയിലെ ജനങ്ങളുടെ സമ്മതിദാന അവകാശം വിനിയോഗിച്ചുകൊണ്ടിരിക്കുക. അവർ ഈ രാജ്യത്ത് നടക്കുന്ന പ്രശ്നങ്ങൾ കാണുന്നുണ്ട്. കാരണം ഇന്ത്യ പോകുന്ന ദിശ എന്ന് പറയുന്ന വളരെ അപകടകരമായ ദിശ. നേരത്തെ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന രാഷ്ട്രീയ നിരീക്ഷകൻ ആ കാര്യം ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതായത് ഇന്ത്യയുടെ ഭരണഘടന, നമ്മൾ ഭരണഘടനയിലെ ഏറ്റവും അടിസ്ഥാന ബേസിക് സ്ട്രക്ചർ എന്ന് പറയുന്ന അടിസ്ഥാന തത്വങ്ങൾ, നമ്മുടെ ഫണ്ടമെന്റൽ റൈറ്റ്സ്, ഇതൊക്കെ ഭേദഗതി ചെയ്യണമെന്നും ഇത്രയ്ക്കൊന്നും അവകാശങ്ങൾ, ഇത്രയ്ക്കൊന്നും പൗരാവകാശങ്ങൾ ജനങ്ങൾക്ക് വേണ്ട എന്നും, അങ്ങനെ അത്തരം നമ്മുടെ കോടതികളിൽ നടക്കുന്ന നടപടി, ഈ തുറന്ന യൂറോപ്യൻ കോടതിയുടെ രീതികൾ, ഇത്രയൊന്നും സ്വാതന്ത്ര്യങ്ങൾ ജനങ്ങൾക്ക് വേണ്ട എന്നൊക്കെ ചിന്തിക്കുന്ന ആളുകളുടെ ഒരു സംവിധാനമാണിത് ഇന്ത്യ ഭരിക്കുന്നത്. അപ്പോൾ അവർക്ക് തുടർച്ചയായി ഭരണം കിട്ടിയാൽ, ഇന്ന് arvind kejriwal അത് സൂചിപ്പിച്ചിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ട്, ഇന്ത്യയുടെ ഭരണഘടനയുടെ രൂപം മാറിപ്പോവും, ഇന്ത്യയുടെ ഭരണ സംവിധാനം മാറിപ്പോവും, നമ്മുടെ പൗരാവകാശങ്ങൾ പോലും നഷ്ടപ്പെട്ടു പോകും. ഒരൊറ്റ വൺ നാഷൻ വൺ ലീഡർ, അതാണ് കെജ്രിവാൾ എന്ന പ്രസംഗത്തിൽ പറഞ്ഞത്. ഒരു രാജ്യം മതി, ഒരു രാജ്യം, ഈ രാജ്യത്ത് ഒരു നേതാവ് മതി, പിന്നെ ഒരു പാർട്ടി മതി. സിംഗിൾ പാർട്ടി ഡെമോക്രസിയാണ് അവർ ലക്ഷ്യം വെക്കുന്നത്. കോൺഗ്രസ് മുക്ത ഭാരതം എന്നായിരുന്നല്ലോ അവരുടെ മുദ്രാവാക്യം.
ശരി
അത് നിങ്ങൾ വേറെ എവിടെയെങ്കിലും, വേറെ ഏതെങ്കിലും ഒരു ജനാധിപത്യ രാജ്യത്തിൽ അത് കേട്ടിട്ടുണ്ടോ? അതായത് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട മുഖ്യ പ്രതിപക്ഷ പാർട്ടിയെ ഇല്ലാതാക്കുക, ഒരൊറ്റ പാർട്ടി മതി, ഇനി BJP മാത്രം മതി, ഇതാണ് അവർ മനസ്സിൽ കാണുന്ന സ്വപ്നം.
ശരി
അപ്പോൾ അതിനെയൊക്കെ ഇത് ജനങ്ങളെ അറിയിക്കല ഞങ്ങളുടെ ദൗത്യം. അതാണ് ഞങ്ങൾ ഈ ഇലക്ഷനിൽ ചെയ്യുന്നത്.
ഡോക്ടർ.
തീർച്ചയായും.
Debate with Smruthy Paruthikad.